അങ്ങനെ നാട്ടിൽ നിന്ന് വന്നിട്ടൊരു മാസം അടുക്കാറായിട്ടുണ്ട്. നമ്മൾ വിസിറ്റിംഗ് വിസയിലായിരുന്നല്ലോ. അപ്പം ഞാൻ നാട്ടിലെ ഷോപ്പൊക്കെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് എൻ്റെ നാട്ടിലെ ഷോപ്പ് കുറച്ച് ദിവസമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ എന്തോ മറുപടി കൊടുത്തു. എനിക്ക് എന്നെ ഹേർട്ട് ചെയ്തിട്ടുള്ളൊരു കമൻറ്റായിരുന്നു. അതിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ പുള്ളിക്കാരത്തി പറഞ്ഞിട്ട് റീസൺ ഉണ്ട്, നിങ്ങൾ ഷോപ്പൊക്കെ നടത്തുന്ന ക്ലോത്തിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളല്ലേ, ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് എനിക്ക് റിപ്ലൈ എനിക്ക് തന്നായിരുന്നു. അപ്പം ഞാൻ പറയുന്നു, ഇപ്പം നമ്മളൊരു ഷോപ്പിൻ്റേതായിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ ക്ലോത്തിൻ്റെ വീഡിയോ മാത്രം ഇടണം എന്നുള്ളതല്ല, എനിക്ക് ഇടാൻ തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഇടുന്നുണ്ട്. കാരണം എൻ്റെ ലൈഫുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സ്കിപ്പ് പോയി പോകുന്നത് നല്ലത്. ഞാൻ ഇപ്പോൾ ദുബായിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് കുറേ പ്രേക്ഷകർ അറിയാൻ കാത്തിരിക്കുന്നുണ്ട്. എന്തിനാണ് ദുബായിൽ വന്നത്, എന്തിനാണ് നാട്ടിലെ ഷോപ്പുകൾ അടച്ചിട്ടേക്കുന്നത് എന്നൊക്കെ അറിയാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. അതൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ പറയുന്നതായിരിക്കും. എന്തുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് വന്ന് എന്നുള്ളത് ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ റൂമിലോട്ട് പോവാണ്. വൈകുന്നേരങ്ങളിൽ പകലത്തെ ചൂട് കാരണം ഇറങ്ങാൻ പറ്റാത്തത് കാരണം വൈകുന്നേരങ്ങളിലാണ് റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അപ്പം ഇവിടാണ് ഞാൻ താമസിക്കുന്ന എൻ്റെ റൂം. എൻ്റെ റൂം എനിക്ക് കാണിക്കാം. ഇത് കുറേ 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 എനിക്ക് തോന്നുന്നു 9 ഇപ്പോൾ ഒരു ഫാമിലി, തൃശ്ശൂർ ഫാമിലി കൂടെ വന്നിട്ടുണ്ട്. പുറത്തുള്ളതുപോലല്ല കേട്ടോ, ഇങ്ങോട്ട് കയറുമ്പോൾ നല്ല തണുപ്പാണ്. സെൻട്രലൈസ്ഡ് AC അല്ലേ. പാകിസ്ഥാനിക്കാർ ഹിന്ദിയിൽ പറയും, ആഫ്രിക്കക്കാർ ഇംഗ്ലീഷിൽ പറയും, ഞാൻ മലയാളത്തിലും പറയും. ഒരാൾ വന്ന് ഓഫാക്കും, ഒരാൾ വന്നിടും, ഒരാൾ ഓഫാക്കും, ഒരാൾ. എനിക്കാണെങ്കിൽ തണുപ്പ് പറ്റത്തില്ല, അവർക്കാണെങ്കിൽ അതില്ലാതെ ഒക്കത്തുമില്ല. ആകെ കഷ്ടമാണ്. ബാക്കി അടുത്ത വീഡിയോയിൽ. ടാറ്റാ.